rahul mamkootathil MLA-യുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ അതിജീവിതയ്ക്കെതിരെ വീണ്ടും സൈബർ ആക്രമണം. mahila congress ജില്ലാ ജനറൽ സെക്രട്ടറി ബിന്ദു ബിനുവാണ് അധിക്ഷേപ പരാമർശം ഉന്നയിച്ചത്. രാഹുലിനൊപ്പമുള്ള ചിത്രവും പങ്കുവച്ചാണ് Facebook പോസ്റ്റ്. ഗോകുൽനാഥുണ്ട്. ഗോകുൽ, ഇവർക്കൊക്കെ നേരം ഇതുവരെയും വെളുത്തിട്ടില്ലേ എന്നുള്ളതാണ്. പേര് mahila congress എന്നാണ്. മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി ബിന്ദു ബിനു ഒരു സ്ത്രീയെ, ഒരു അതിജീവിതയെ അധിക്ഷേപിക്കുകയാണ്. എന്താണ് Facebook പോസ്റ്റിൽ പറയുന്നത് ഗോകുൽ?
ഡോക്ടർ അരുൺ, ഈ സമൂഹ മാധ്യമത്തിലെ പോസ്റ്റ് ഒരു അല്പനിമിഷം മുൻപാണ് പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. ഭർതൃമതിയുടെ ത്വര കൊള്ളാം എന്നുള്ള തരത്തിലാണ് അതിജീവിതയെ അധിക്ഷേപിക്കുകയും രാഹുലിനെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഒപ്പമുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് രണ്ട് പോസ്റ്റുകളാണ് Facebook ഇൽ ഇപ്പോൾ ജനറൽ സെക്രട്ടറി തന്നെ കുറിച്ചിട്ടുള്ളതാണ്. മഹിളാ കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറിയാണ് എന്നുള്ളതാണ്. എന്തായാലും congress വലിയ പ്രതിരോധത്തിലാണ് ജില്ലയിലുള്ളത്. കാരണം rahul mamkootathil പലപ്പോഴായി പാർട്ടിയിൽ പിടിമുറുക്കുകയും ഐ ഗ്രൂപ്പിലടക്കം നുഴഞ്ഞു കയറിക്കൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ പ്രതിരോധത്തിലൊക്കെ ഇരിക്കുന്ന സമയത്ത് തന്നെ പിടിമുറുക്കിക്കൊണ്ട് സ്ഥാനാർത്ഥി നിർണയത്തിലടക്കം കൈകടത്തുന്നതൊക്കെ കണ്ടതാണ്. അപ്പോൾ congress ജില്ലയിലെ കോൺഗ്രസിൽ വ്യക്തമായ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ രാഹുൽ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെയൊക്കെ നേർചിത്രമാണ് മഹിളാ കോൺഗ്രസിൽ നിന്ന് തന്നെ ഇപ്പോൾ രാഹുലിന് അനുകൂലമായ ചില നിലപാടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പലയിടത്തു നിന്നും രാഹുലിന് അനുകൂലമായിട്ടുള്ള Facebook പോസ്റ്റുകൾ ജില്ലയിലുടനീളം congress നേതാക്കൾ തന്നെ നടത്തുന്നുണ്ട്, അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിൽ ഷെയർ ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിലാണ് ഇപ്പോൾ രാഹുലിന് അനുകൂലമായിട്ട് ജില്ലാ ജനറൽ സെക്രട്ടറി തന്നെ, mahila congress ജില്ലാ ജനറൽ സെക്രട്ടറി ബിന്ദു ബിനുവിന്റെ Facebook പോസ്റ്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഭർതൃമതിയുടെ ത്വര കൊള്ളാം, അതുമാത്രമല്ല കുടുംബത്തിൽ പിറന്ന സ്ത്രീകളാണെങ്കിൽ ഏതൊരു സുന്ദരനോടൊപ്പവും കാമാതുരയല്ലാതെ ചേർന്ന് നിൽക്കാം എന്നുള്ള തരത്തിലാണ് രണ്ട് സമൂഹ മാധ്യമത്തിൽ രണ്ട് പോസ്റ്റുകൾ ഇട്ടുകൊണ്ട് അതിജീവിതയെ അധിക്ഷേപിക്കുകയും രാഹുലിനെ ചേർത്ത് നിർത്തുകയും ചെയ്യുന്ന തരത്തിൽ Facebook പോസ്റ്റ് ഉള്ളതെന്നുള്ളതാണ്. എന്തായാലും ജില്ലയിൽ വലിയ പ്രതിരോധത്തിലാണ് congress ഇപ്പോൾ നിലവിലുള്ളത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയം ഉയർന്നു വന്ന ഘട്ടത്തിൽ പോലും പാർട്ടി നേതാക്കളടക്കം, ജില്ലയിലെ പാർട്ടി നേതാക്കളടക്കം എല്ലാവരും രാഹുലിനെ തള്ളിക്കളയുകയും ചെയ്തതാണ്.
ഇത് ശരിക്കും ഗോകുൽ, ഈ ബിന്ദു ബിനു എന്ന് പറയുന്ന ഒരു mahila congress ജില്ലാ ജനറൽ സെക്രട്ടറി തന്നെ ഇട്ടതാണോ?
അപ്പോഴും ഒരു പക്ഷം രാഹുലിന് അനുകൂലമായി.
ഇനി ഇവരുടെ ഐഡിയ എങ്ങാനും ആരെങ്കിലും ഹാക്ക് ചെയ്തതാണോ? അത് അവർ പിൻവലിച്ചിട്ടില്ലല്ലോ അല്ലേ ഈ നിമിഷം വരെയും?
ഡോക്ടർ അരുൺ, ഇപ്പോഴും ഈ Facebook പോസ്റ്റ് പിൻവലിച്ചിട്ടില്ല. നമ്മളൊരല്പം മുമ്പ് കൂടെ ബിന്ദു ബിനുവിനെ കോൺടാക്ട് ചെയ്തിരുന്നു, സംസാരിക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ വ്യക്തമായ പ്രതികരണം നൽകുന്നതിൽ കുറ്റമില്ല അല്ലെങ്കിൽ തെറ്റില്ല. താൻ നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ കൃത്യമാണ്, അതിൽ ഉറച്ചു നിൽക്കുന്നതെന്നുള്ളത് തന്നെയാണ് ബിന്ദു ബിനു നമ്മളോട് സംസാരിച്ചത്. എന്തായാലും ബിന്ദു ബിനുവിന്റെ പ്രതികരണം വരും മണിക്കൂറുകളിൽ നമുക്ക് ലഭ്യമാവുകയും ചെയ്യും. എന്തായാലും മഹിളാ കോൺഗ്രസിൽ നിന്ന് ഒരു പക്ഷം രാഹുലിന് അനുകൂലമായി സമൂഹ മാധ്യമത്തിൽ Facebook പോസ്റ്റുകൾ പലയിടങ്ങളിലായി ഇടുന്നുണ്ട് എന്നുള്ളതാണ്. ഈ അതിജീവിതയെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള സമൂഹ മാധ്യമത്തിൽ സൈബർ ഇടങ്ങളിൽ കൂടുതൽ ശക്തി കേന്ദ്രീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ രാഹുലിനെ കൃത്യമായി പ്രൊട്ടക്ട് ചെയ്യുന്ന തരത്തിലേക്ക് നിലവിൽ പത്തനംതിട്ടയിലെ mahila congress മാറി എന്നുള്ളതാണ്. ഏതായാലും ഈ വിഷയത്തിൽ കൂടുതൽ പ്രതികരണം ബിന്ദു ബിനു തന്നെ നൽകുമെന്നും അറിയിച്ചിട്ടുണ്ട്.
ഓക്കെ, പത്തനംതിട്ടയിലെ മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി ബിന്ദു ബിനുവാണ് വീണ്ടും അതിജീവിതയെ അധിക്ഷേപിച്ചുകൊണ്ട് Facebook ഇൽ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. കഷ്ടം എന്നേ പറയുന്നു.